നമസ്കാരം. ബ്രിട്ടനിലേക്ക് തിരികെ എത്തുന്നവരിൽ ചിക്കൻഗുനിയ വൈറസിന്റെ സാന്നിധ്യം വലിയ അളവിൽ ദൃശ്യമാകാൻ തുടങ്ങിയതോടെ വിദേശങ്ങളിലുള്ളപ്പോൾ കൊതുകടി ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന നിർദ്ദേശം വന്നിരിക്കുകയാണ്. കടുത്ത നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കൊതുകടിയിലൂടെ മനുഷ്യ ശരീരത്തിലെത്തുന്ന വൈറസ് മൂലമുണ്ടാകുന്ന ചിക്കൻഗുനിയയുടെ പ്രധാന ലക്ഷണങ്ങൾ പെട്ടെന്നുള്ള പനിയും സന്ധിവേദനയുമാണ്. ചിക്കൻഗുനിയയ്ക്ക് പുറമെ ഓറോപോച്ച് വൈറസിന്റെ സാന്നിധ്യവും യു കെയിൽ കണ്ടെത്തിയതായി U K health security agency അറിയിച്ചിട്ടുണ്ട്. ഇത് പ്രധാനമായും ബ്രസീലിൽ നിന്നും തിരിച്ചെത്തിയവരിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. ചിക്കൻഗുനിയ ബാധിച്ചവരിൽ ഒട്ടുമിക്കവർക്കും രണ്ടാഴ്ചക്കകം രോഗം ഭേദമായതായി U K H S A പറയുന്നു. എന്നാൽ സന്ധിവേദന മാത്രം മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങളോളം തന്നെ തുടർന്നേക്കാം. അതീവ സങ്കീർണാവസ്ഥ ഉണ്ടാകുന്നത് വിരളമാണെങ്കിലും ചില അവസരങ്ങളിലെങ്കിലും ഇത് മരണകാരണവും ആയേക്കാം. പ്രത്യേകിച്ച് കുട്ടികളിലും പ്രായമേറിയവരിലും അതുപോലെ മറ്റ് രോഗാവസ്ഥകൾ ഉള്ളവർക്കും ചിക്കൻഗുനിയ ഏറെ അപകടകരമായേക്കാം. യു കെ എച്ച് എസ് എയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിക്കും ജൂണിനും ഇടയിലായി ചിക്കൻഗുനിയയുടെ എഴുപത്തി മൂന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ വെറും ഇരുപത്തിയേഴ് കേസുകൾ മാത്രമായിരുന്നു റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. ശ്രീലങ്ക, ഇന്ത്യ, മൗറീഷ്യസ് എന്നിവിടങ്ങളിൽ നിന്നും തിരിച്ചെത്തുന്നവരിലാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്. ഇംഗ്ലണ്ടിലാണ് എല്ലാ കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ ഭൂരിഭാഗവും ലണ്ടനിൽ നിന്നുമാണ്. ഈ രോഗം പരത്തുന്ന രണ്ടിനം കൊതുകുകൾ ഇപ്പോൾ യു കെയിൽ ഉള്ളതായി സ്ഥിരീകരിച്ചിട്ടില്ല എന്നും യു കെ എച്ച് എസ് എയുടെ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇതിനിടയിൽ മാരകമായ മലേറിയയ്ക്ക് സമാനമായ സ്ലോത്ത് വൈറസിന്റെ സാന്നിധ്യവും യു കെയിൽ കണ്ടെത്തിയതായി U K H S A report ചെയ്യുന്നുണ്ട്. ജനുവരിക്കും ജൂണിനും ഇടയിലായി ഓറോപോച്ച് വൈറസ് ബാധിച്ച മൂന്ന് കേസുകളാണ് ബ്രിട്ടനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒരു ഉഷ്ണമേഖലാ വൈറസായ ഇത് സാധാരണയായി തെക്കേ അമേരിക്കയിലാണ് കാണപ്പെടുന്നത്. പനി, തലവേദന, കണ്ണുവേദന എന്നിവയാണ് ഈ വൈറസ് ബാധയുടെ പ്രധാന ലക്ഷണങ്ങൾ. വളരെ അപൂർവമായെങ്കിൽ പോലും ഇവ മെനിഞ്ചൈറ്റിസിനും മരണത്തിനും വരെ കാരണമായേക്കാം എന്ന മുന്നറിയിപ്പും U K H S A നൽകുന്നുണ്ട്. വിദേശയാത്ര കഴിഞ്ഞു വരുമ്പോൾ കടുത്ത പനി, കുളിര്, തലവേദന, സന്ധിവേദന, പേശിവേദന എന്നിവ അനുഭവപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും വൈദ്യസഹായം സ്വീകരിക്കണമെന്നും U K H S A നിർദ്ദേശിക്കുന്നുണ്ട്. ചില പ്രത്യേക ഇനം കൊതുകുകളുടെയും ചില ഇനം ചെറു പ്രാണികളുടെയും ദംശനത്തിലൂടെയാണ് ഈ വൈറസ് പകരുന്നത്. ലൈംഗിക ബന്ധം വഴിയും ഇത് പടർന്നേക്കാം. മാത്രമല്ല, ഗർഭാവസ്ഥയിൽ അമ്മയിൽ നിന്നും കുഞ്ഞിലേക്കും ഇത് പടരാൻ സാധ്യത ഏറെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രസീലിൽ ഈ രോഗം ബാധിച്ച് രണ്ടുപേർ മരണമടഞ്ഞതാണ് ഈ രോഗം മൂലം ഉണ്ടായ ആദ്യത്തെ രേഖപ്പെടുത്തപ്പെട്ട മരണങ്ങൾ. ഈ രോഗത്തിന് പ്രത്യേക ചികിത്സയൊന്നും ലഭ്യമല്ല എന്നത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ കൈ മുഴുവൻ മൂടുന്ന വസ്ത്രങ്ങൾ, കൊതുക് നിവാരണികൾ എന്നിവ ഉപയോഗിച്ച കൊതുക് കടിയേൽക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക അല്ലെങ്കിൽ രക്ഷപ്പെടുക എന്നത് മാത്രമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രതിരോധിക്കാനുള്ള പോംവഴി. എയർ കണ്ടീഷനിങ് അല്ലെങ്കിൽ വിൻഡോ സ്ക്രീനുകളുള്ള മുറികളിൽ കഴിയുക, കിടക്കകളും മറ്റും ഇടയ്ക്കിടെ കീടവിമുക്തമാക്കുക തുടങ്ങിയവയും ഇതിൻ്റെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ ആദ്യമായി കണ്ടെത്തിയ ഈ അസുഖം ഇന്ന് ആമസോൺ മേഖലയിലെ ഒരു പകർച്ചവ്യാധി കൂടിയാണ്.